യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിന്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിന്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. Hallelujah, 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 hallelujah. അന്ധർക്കു കാഴ്ച, ചെകിടർക്കു കേൾവി, രോഗശാന്തിയും നൽകിയവൻ. വചനത്താൽ ദുഷ്ടാത്മാക്കളെ പുറത്താക്കിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. പരിശുദ്ധാത്മാവിന്റെ ഇടപെടലുകൾ, പരിശുദ്ധാത്മാവ് നമ്മൾ സംസാരിക്കും, പരിശുദ്ധാത്മാവിന്റെ വരദാനങ്ങൾ, അങ്ങനെയുള്ളതായ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് കേൾക്കാൻ പോകുന്നത്. പരിശുദ്ധാത്മാവായ ദൈവം ത്രിയേക ദൈവത്തിലെ മൂന്നാമത്തെ വ്യക്തിയാണ്. പിതാവായ ദൈവം ഒരു വ്യക്തിയാണ്, പുത്രനായ ദൈവം ഒരു വ്യക്തിയാണ്, പരിശുദ്ധാത്മാവായ ദൈവം ഒരു വ്യക്തിയാണ്. യോഹന്നാന്റെ സുവിശേഷത്തില് പതിനാലാം അധ്യായത്തിന്റെ പതിനാറ് പതിനേഴ് വചനങ്ങൾ. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തിരികെ ചെയ്യും. ഞാൻ എന്റെ പിതാവിനോട് അപേക്ഷിക്കും, അപ്പോൾ നിങ്ങളോട് കൂടെ ആയിരിക്കാൻ ഒരു സഹായകനെ അവിടുന്ന് നൽകും. ആ സഹായകൻ പരിശുദ്ധാത്മാവായ ദൈവമാണ്. ആരാണ്? ത്രിത്വത്തിലെ മൂന്നാമനായ പരിശുദ്ധാത്മാവാണ് ആ സഹായകൻ. യോഹന്നാൻ പതിനാല് പതിനേഴ്. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കത്തില്ല. ലോകത്തിന് സാധിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ മനുഷ്യൻ, ജഡത്തിന്റെ മനുഷ്യൻ, ആസക്തികളുടെ മനുഷ്യൻ, തിന്മകൾക്ക് അടിമപ്പെട്ട മനുഷ്യൻ, അവർക്ക് ഒരിക്കലും ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ സാധിക്കത്തില്ല. കാരണം അത് അവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. ലോകത്തിന്റെ മനുഷ്യര് അവനെ കാണുന്നില്ല, അവനെ അറിയുന്നില്ല. ആരാണ് അവൻ? അവൻ ആരാണ്? പരിശുദ്ധാത്മാവ്. ആരാണ്? പരിശുദ്ധാത്മാവ്. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോട് ഒത്തുവസിക്കുന്നു, നിങ്ങളിൽ ആയിരിക്കുകയും ചെയ്യും. അവനെ നിങ്ങൾ അറിയുന്നു. അവനെ ആരെ? പരിശുദ്ധാത്മാവിനെ നിങ്ങൾ അറിയുന്നു. നിങ്ങൾ എന്ന് പറഞ്ഞത് ശിഷ്യന്മാരോടാണ് പറഞ്ഞത്. അവിടെ ഒരു ശിഷ്യന് മാത്രമേ പരിശുദ്ധാത്മാവിനെ ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനും ആത്മാവിന്റെ വെളിപ്പെടുത്തലനുസരിച്ച് നടക്കുവാനും സാധിക്കും.
യേശു പറയുന്നുണ്ട്, എന്റെ ആടുകൾ എന്റെ സ്വരം കേൾക്കുന്നു, എന്റെ ആടുകൾ എന്റെ സ്വരം ശ്രവിക്കുന്നു. ഒരു ക്രിസ്തു ശിഷ്യൻ ആഴമായ ദൈവബന്ധത്തിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവാത്മാവിന്റെ സ്വരം മനസ്സിലാക്കാനും തിരിച്ചറിയാനും സാധിക്കത്തുള്ളൂ. ദൈവത്തിന്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കും. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് വെളിപാടുകൾ നൽകും, സന്ദേശങ്ങൾ നൽകും. കൃത്യമായിട്ട് ദൈവാത്മാവ് നമ്മളോട് സംസാരിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവായ ദൈവം നമ്മുടെ കൂടെ വസിക്കുന്നവനാണ്. പരിശുദ്ധാത്മാവ് ത്രിയേക ദൈവത്തിലെ മൂന്നാമത്തെ വ്യക്തിയാണ്. പറഞ്ഞ ദൈവം ആത്മാവാണ്. എല്ലാവരും ഒച്ചത്തിൽ പറഞ്ഞേ. അപ്പൊ ആത്മാവായ ദൈവം എന്റെ ഉള്ളിൽ വസിക്കുവാൻ തുടങ്ങുമ്പോഴാണ് ആത്മാവായ ദൈവം എന്നോട് സംസാരിക്കുന്നത്. പരിശുദ്ധാത്മാവായ ദൈവത്തിന് ശരീരമുണ്ടോ? ഉണ്ട്. നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിന്റെ ആലയമാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് എന്റെ ശരീരം. ഇനി ഒന്ന് ചിന്തിച്ചോളുക. ആത്മാവായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം എന്റെ ഉള്ളിൽ വസിക്കുന്നു, എന്നോട് ഒത്തുവസിക്കുന്നു, എന്നിൽ ആയിരിക്കുകയും ചെയ്യുന്നു. എന്നോട് ഒത്തുവസിക്കുന്നു, എന്നിൽ ആയിരിക്കുകയും ചെയ്യുന്നു. അരൂപിയായ ആത്മാവായ പരിശുദ്ധാത്മാവ് എന്റെ ഉള്ളിൽ വസിക്കുന്നു. പരിശുദ്ധാത്മാവ് എന്റെ കൂടെ വസിക്കുന്നു. അപ്പോൾ എന്റെ ശരീരം പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. എന്റെ ഉള്ളിൽ എന്ന് പരിശുദ്ധാത്മാവ് വസിക്കാൻ തുടങ്ങുന്നു, അന്ന് മുതൽ ഈ ശരീരത്തിന്റെ അവകാശം പരിശുദ്ധാത്മാവിനാണ്. ഈ ശരീരം കള്ളുകുടിക്കാനും പുകവലിക്കാനും വ്യഭിചാരം ചെയ്യാനും തോന്നിവാസം കാണിക്കാനുള്ള ശരീരമല്ല. ഈ ശരീരം ക്രിസ്തുവിൻ്റെതാണ്, പരിശുദ്ധാത്മാവിൻ്റെതാണ്. ഈ ശരീരത്തിൽ ജീവിക്കുന്ന നമ്മൾ ഒരിക്കൽ മരിക്കും. മരിച്ച് ഈ മണ്ണിൽ അടക്കപ്പെടുന്ന നമ്മളെല്ലാവരും ഒരു ദിവസം യേശുവിന്റെ രണ്ടാം വരവിൽ ഉയർത്തി നിൽക്കും. ഒന്ന് കൊരിന്തോസ് പതിനഞ്ചിൽ പറയുന്നുണ്ട്, നിങ്ങൾ കണ്ണുവെക്കുന്നത്ര വേഗം രൂപാന്തരപ്പെടും. നമ്മൾ ഈ ശരീരത്തോടു കൂടി തന്നെ ഉയർത്തി നിൽക്കും. നമ്മൾ രൂപാന്തരപ്പെടും. മഹത്വമേറിയ ശരീരമായിട്ട് നമ്മൾ മാറും. നമ്മൾ ഈ ശരീരത്തോടെ തന്നെ ഉയർത്തി നിൽക്കും. ഞൊടിയിട കൊണ്ട് മഹത്വമേറിയ ശരീരമായിട്ട് നമ്മൾ മാറുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. അപ്പം ഒരിക്കലും ഈ ശരീരം അവസാനിക്കുന്നില്ല. ഈ ശരീരം മഹത്വമേറിയ ശരീരമായിട്ട് അന്ത്യവിധിയിൽ മാറുന്നു.
ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ശരീരം തോന്നിവാസ പരിപാടികൾ കാണിക്കാനുള്ളതാണോ? അല്ല. ആത്മാവായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം നമ്മുടെ ഉള്ളിൽ നമ്മുടെ കൂടെ വസിക്കുന്നു, നമ്മുടെ ഒത്തു വസിക്കുന്നു, നമ്മിലായി. അപ്പോൾ ഈ ശരീരം പരിശുദ്ധാത്മാവിൻ്റെതാണ്. അപ്പോൾ എൻ്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കും. എൻ്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് ദർശനങ്ങളും പ്രവചനങ്ങളും വെളിപാടുകളും സന്ദേശങ്ങളും എല്ലാം നമുക്ക് നൽകും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇപ്പോൾ ഒരു നാല് വർഷമായി ഞാൻ ഒരു പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ, ആരാധനയിലാണ്, ദിവ്യകാരുണ്യ ആരാധനയിൽ ടീമങ്ങൾ ഇന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ പുറകിൽ ഇങ്ങനെ മൗനമായിട്ടിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദർശനം കാണുകയാണ്. ആ ദർശനം ഇതാണ്: ബഹുമാനപ്പെട്ട വട്ടായിയച്ഛൻ്റെ ഒരു കൺവെൻഷന്റെ ഫ്ലെക്സ് ഞാനിങ്ങനെ കാണുകയാണ്. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അച്ഛന് വേണ്ടി. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ മറ്റൊരു വിഷയം കാണുന്നു. എൻ്റെ ഒരു ഫോട്ടോ ഇങ്ങനെ വന്നിട്ട് അച്ഛൻ്റെ ഫോട്ടോയുടെ കൂടെ ചേർന്ന് ഇങ്ങനെയാവുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് പറയുകയാണ്, സേവ്യർ ഖാൻ വട്ടായിൽ അച്ഛൻ്റെ കൂടെ നിനക്ക് ശുശ്രൂഷ ചെയ്യാനുള്ള അവസരം ഞാൻ ഒരുക്കുന്നു, നീ പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കൊള്ളുക. ആ വിഷൻ കണ്ടപ്പോൾ ഞാൻ എണീറ്റ് എൻ്റെ ടീമുകളോട് ഞാൻ പറഞ്ഞു, കർത്താവ് ഇങ്ങനെ വിഷൻ കാണിക്കുന്നു, പരിശുദ്ധാത്മാവ് പറയുന്നു അച്ഛൻ്റെ കൂടെ കർത്താവ് ശുശ്രൂഷ ഒരുക്കുന്നു, പ്രാർത്ഥിച്ചൊരുങ്ങാൻ. ഹല്ലേലൂയ. അത് കഴിഞ്ഞ് നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഒരു വർഷം തികയുന്നതിന് മുൻപ് ഒരു ദിവസം വട്ടായി അച്ഛൻ എന്നെ വിളിച്ചു, അച്ഛൻ്റെ ധ്യാന കേന്ദ്രത്തില് പ്രേക്ഷിതർക്ക് വേണ്ടി ധ്യാനം കൊടുക്കുവാൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട വൈദികരും അവിടുത്തെ പത്ത് നാനൂറ്റി അമ്പത് പ്രേക്ഷിതരും ഒന്നിച്ച് ആ ധ്യാനത്തിൽ പങ്കെടുത്തു. ആ ധ്യാനം വലിയൊരു അഭിഷേകമായിരുന്നു. തുടർന്ന് ബഹുമാനപ്പെട്ട അച്ഛൻ്റെ കൂടെ മറൈൻ ഡ്രൈവ് കൺവെൻഷന്, ബാംഗ്ലൂർ കൺവെൻഷന്, കുറെ കൺവെൻഷനുകൾ, അച്ഛൻ്റെ ടീമിന് വേണ്ടിയുള്ള ധ്യാനങ്ങളെല്ലാം നടത്താൻ ദൈവം അനുഗ്രഹിച്ചു. അച്ഛനും ഞാനുമായിട്ട് വലിയ ആഴമായ ഒരു പരിശുദ്ധാത്മ ബന്ധത്തിലേക്ക് കർത്താവ് നയിച്ചു. Praise the Lord. Hallelujah, hallelujah. യേശുവേ നന്ദി. അന്ന് പരിശുദ്ധാത്മാവ് ഒരു ദർശനം കാണിച്ചു തന്നിട്ട് അതിന്റെ വ്യാഖ്യാനം നൽകുകയാണ്. അച്ഛനുമായിട്ട് ഒന്നിച്ചുള്ള ശുശ്രൂഷകൾ ഒരുങ്ങുന്നു, പ്രാർത്ഥിച്ചുകൊള്ളുക.
അപ്പോൾ എൻ്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് എന്നോട് വ്യക്തമായിട്ട് സംസാരിക്കുകയാണ്. ശുശ്രൂഷകൾ വട്ടായച്ചനോട് ഒരുങ്ങുന്നു. ആത്മാവാണ് സംസാരിക്കുന്നത്. ഒരു വിഷൻ, അതിന് വ്യാഖ്യാനം ദൈവത്തിന്റെ ആത്മാവ് വെളിപ്പെടുത്തി തരികയാണ്. നമ്മുടെ കൂടെ വസിക്കുന്ന, നമ്മോടൊത്തു വസിക്കുന്ന പരിശുദ്ധാത്മാവ് വ്യക്തമായ വെളിപാടുകൾ നൽകും. ആമോസ് മൂന്നിന്റെ ഏഴ്, തന്റെ ദാസരായ പ്രവാചകന്മാർക്ക് വെളിപ്പെടുത്താതെ അവിടുന്ന് ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. തന്റെ ദാസരായ പ്രവാചകന്മാർക്ക് അവിടുന്ന് എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തി കൊടുക്കുന്നു. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ രഹസ്യങ്ങൾ, വരാനിരിക്കുന്ന കാര്യങ്ങൾ, ഇന്നലകൾ, ഇന്നുകൾ, നാളുകളെല്ലാം പരിശുദ്ധാത്മാവ് സംസാരിക്കും. കാരണം പരിശുദ്ധാത്മാവ് ദൈവമാണ്. കരമേത്തി പിടിച്ച് എല്ലാവരും പരിശുദ്ധാത്മാവിനെ ഒന്ന് സ്തുതിച്ചേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. എല്ലാവരും ശക്തമായിട്ട് കരമേത്തി സ്തുതിച്ചേ. പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ചേ. പരിശുദ്ധാത്മാവേ എന്റെ മേൽ ആവസിക്കണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ, കൃപാവരങ്ങൾ നൽകണമേ. വരാനിരിക്കുന്ന കാര്യങ്ങൾ പരിശുദ്ധാത്മാവേ അങ്ങ് വെളിപ്പെടുത്തണമേ, അങ്ങ് സംസാരിക്കണമേ. കരമടിച്ച് പരിശുദ്ധാത്മാവിനെ സ്തുതിക്കട്ടെ. കരങ്ങളൊന്ന് ഉയർത്തിയടിക്കണം. നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു മകള്, ജിസോ എന്ന് പറയുന്ന മകള്, മൂന്ന് കുഞ്ഞുങ്ങളെ ഒറ്റ പ്രസവത്തിൽ കർത്താവ് കൊടുത്തത്. ജിസോയും അവരുടെ ഭർത്താവും കൂടി നമ്മുടെ ധ്യാനത്തിന് ആദ്യം പങ്കെടുക്കുക. ആദ്യം പങ്കെടുക്കുമ്പോൾ ഭർത്താവ് ജ്യോതിഷ തലച്ചോറില് ഒരു ഇൻഫെക്ഷൻ ഉണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജിൽ പതിനാല് ദിവസം ബോധമില്ലാതെ കിടന്ന അവസ്ഥയിലായിരുന്നു. അവിടെ നിന്ന് ബോധമൊക്കെ തെളിഞ്ഞ് പതുക്കെ പിടിച്ചു നടക്കാവുന്ന അവസ്ഥയിലാണ് നമ്മുടെ ധ്യാനത്തിന് കൊണ്ടിരുന്നത്. ആദ്യ ധ്യാനത്തിൽ തന്നെ ആ മകനെ എൻ്റെ അടുക്കെ കൊണ്ടുവന്നു, പ്രാർത്ഥിച്ചു, യേശു തൊട്ടു. മകൻ നന്നായിട്ട് നടക്കാൻ തുടങ്ങി. ഓർമ്മശക്തി നഷ്ടപ്പെട്ടതാ. ഓർമ്മശക്തി തിരിച്ചു കിട്ടി, സംസാരിക്കുവാൻ തുടങ്ങി. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ആ മകളോട് ചോദിച്ചു, മകളെ കുഞ്ഞുങ്ങളില്ലെന്ന് ചോദിച്ചു. ഞാൻ വിവാഹം കഴിഞ്ഞിട്ട് അഞ്ചു വർഷം കഴിഞ്ഞു മക്കളൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യുക, ഞങ്ങൾ ഒരു ധ്യാനം കൂടെ വന്നുകൂടെ കർത്താവ് മക്കളെ തരും, എല്ലാം അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു.
അപ്പൊ എൻ്റെ ഉള്ളിൽ ശക്തമായൊരു തോന്നലാണ്, ആത്മാവ് പറയുകയാണ് കുഞ്ഞുങ്ങളെ കൊടുക്കും. അവർ വീണ്ടും ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ധ്യാനിക്കാൻ വന്നു. ജ്യോതിഷ് കൂടുതൽ ബെറ്ററായി, ശരീരമൊക്കെ ബെറ്ററായി, മിടുക്കനായി. രണ്ടുപേരുടെ വന്നു, ധ്യാനം കൂടി. അന്ന് അവർക്ക് രണ്ടുപേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാ പറയണോ, ഉറപ്പായിട്ട് മക്കളെ തരും. എന്നിട്ട് ഞാൻ അവരുടെ മുഖത്ത് നോക്കി ഞാൻ ചിരിച്ചു. ഞാൻ പറഞ്ഞു, ഉറപ്പാണ് കർത്താവ് മക്കളെ തരും, സന്തോഷമായി ഇരുന്നോളാൻ പറഞ്ഞു. അവർ പോയി. പിന്നീട് എന്നെ വിളിക്കുമ്പോൾ പറയുന്നു, അവള് ഗർഭിണിയായി. സ്കാനിങ്ങില് അവരുടെ ഗർഭപാത്രത്തിൽ മൂന്ന് കുഞ്ഞുങ്ങൾ. Hallelujah, hallelujah, hallelujah. Nagappuzha Bible convention നടക്കുമ്പോൾ ഇവര് എന്നെ കാണാൻ വന്നു. ആള് ജോ ഈ ജിസോ വളരെ പൊക്കം കുറഞ്ഞൊരു സഹോദരിയാണ്. ആ മൂന്ന് കുഞ്ഞുങ്ങൾ ഗർഭപാത്രത്തില് ആ ഡോക്ടേഴ്സൊക്കെ ചില പ്രയാസമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവര് കൺവെൻഷന്റെ സമയത്ത് എന്നെ അടുക്ക് വന്ന് എന്നെ കണ്ടു. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കാണുകയാണ് മൂന്ന് ചൂരൽ തൊട്ടിക്കകത്ത് മൂന്ന് കുഞ്ഞുങ്ങൾ. പരിശുദ്ധാത്മ പറയുന്നു പൂർണ്ണ ആരോഗ്യത്തോടെ മൂന്ന് കുഞ്ഞിനെ തരും. ഞാൻ പറഞ്ഞു, ഒന്നും വിഷമിക്കണ്ട. ഞാൻ പറഞ്ഞു, ആൺകുഞ്ഞും പെൺകുഞ്ഞുമുണ്ട്, കർത്താവ് ഉറപ്പായിട്ടും അനുഗ്രഹിക്കും, ഒന്നും വിഷമിക്കണ്ടെന്ന്. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവർ പോയി. പിന്നീട് മാസങ്ങൾ കഴിഞ്ഞു സിസേറിയനായിരുന്നു. കുഞ്ഞുങ്ങളെ, മൂന്ന് കുഞ്ഞുങ്ങളെയും ആരോഗ്യത്തോടെ തന്നെ പുറത്തെടുത്തു. ഇസഹാക്ക്, യാക്കോബ്, റൂത്ത്, മൂന്ന് മക്കള്, രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുഞ്ഞും. ഇസഹാക്ക്, യാക്കോബ്, റൂത്ത്. റൂത്ത് നല്ല മിടുക്കി ഒരു പെൺകുഞ്ഞ്, പെൺകുഞ്ഞ് രണ്ട് ആൺകുട്ടികൾ. മൂന്ന് കുഞ്ഞുങ്ങളെ കൊടുത്ത് കർത്താവ് അനുഗ്രഹിച്ചു. കണ്ടോ, പരിശുദ്ധാത്മാവിന്റെ വെളിപ്പെടുത്തലാണിത്. തൊട്ടിക്കകത്ത് ഇങ്ങനെ കാണിക്കുകയാണ്. മുമ്പേ മെസ്സേജ് വന്നു, ഉറപ്പാ കുഞ്ഞുങ്ങളെ കൊടുക്കും. പിന്നെ കാണിക്കുക തൊട്ടിക്കകത്ത് മൂന്ന് കുഞ്ഞുങ്ങള്. കർത്താവിന്റെ ആത്മ പറയുന്നു പൂർണ്ണ ആരോഗ്യത്തോടെ ഞാൻ തരുമെന്ന്. അതുപോലെ തന്നെ മൂന്ന് കുഞ്ഞുങ്ങളും മിടുക്കരായിട്ട് വളരുന്നു. ഇടയ്ക്കൊക്കെ വന്ന് നമ്മുടെ ധ്യാനത്തിന് മൂന്ന് കുഞ്ഞുങ്ങളെയായിട്ട് വന്ന് സാക്ഷ്യം പങ്കുവെക്കുന്നുണ്ട്. അത് കർത്താവിന്റെ ഒരു വലിയ അനുഗ്രഹമാണ്. മക്കൾ ദൈവത്തിന്റെ ദാനമാണ്. അത് ദൈവത്തിന്റെ വലിയൊരു അനുഗ്രഹമാണ് മക്കൾ. മക്കളുടെ എണ്ണത്തെ ഒരിക്കലും കുറക്കരുത്. ധാരാളം മക്കള് നമ്മുടെ കുടുംബത്തില് ഉണ്ടാവണം. ഞാൻ വിവാഹിതനാണ്. എനിക്ക് അഞ്ച് മക്കളുണ്ട്. മൂന്ന് ആൺമക്കളും രണ്ട് പെൺകുഞ്ഞുങ്ങളും. ഓരോ കുഞ്ഞുമുണ്ടാകുമ്പോൾ അനുഗ്രഹങ്ങളും നന്മയും സമൃദ്ധിയെല്ലാം ദൈവം തരികയാണ്. കൃപയും അഭിഷേകവും എല്ലാം കർത്താവ് തരികയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ, നമ്മുടെ കൂടെ, നമ്മോടൊത്ത് വസിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് കൃത്യമായിട്ട് ഇന്നലകൾ, ഇന്നുകൾ, വരാനിരിക്കുന്ന കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നമുക്ക് രണ്ട് കരങ്ങൾ മുന്നിട്ട് പിടിക്കാം.
പരിശുദ്ധാത്മാവ് നമ്മളിൽ ഒന്ന് നിറഞ്ഞ് ജ്വലിക്കുവാൻ, ആത്മാവ് തരുന്ന സന്ദേശങ്ങളും വെളിപ്പെടുത്തലും സ്വീകരിക്കാൻ തക്കവണ്ണം നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ഒരുങ്ങുവാൻ നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah. കർത്താവായ യേശുവേ, ഈ സമൂഹത്തിലുള്ള എല്ലാവരെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ ജ്വലിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ വരങ്ങള്, ദാനങ്ങള്, ഫലങ്ങൾ ഞങ്ങളിൽ നിറയട്ടെ. ദർശനങ്ങള്, പ്രവചനങ്ങൾ ലഭിക്കട്ടെ. ജ്ഞാനത്താൽ നിറയ്ക്കണമേ. ജ്ഞാനത്തിന്റെ വരം നൽകണമേ. വരാനിരിക്കുന്ന കാര്യങ്ങൾ പരിശുദ്ധാത്മാവേ അങ്ങ് സംസാരിക്കണമേ. എന്റെ കൂടെ എന്നോടൊത്ത് വസിക്കുന്ന പരിശുദ്ധാത്മാവേ അങ്ങനെ അനുഗ്രഹിക്കണമേ. എന്റെ കൂടെ വസിക്കുന്ന പരിശുദ്ധാത്മാവേ വരാനിരിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധാത്മാവേ ഈ ജനത്തെ അനുഗ്രഹിക്കണമേ. ആത്മാവ് നിറയട്ടെ, വരദാനങ്ങൾ നിറയട്ടെ, അഭിഷേകം ചെയ്യണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി. കരമടിച്ച് കർത്താവിനെ സ്തുതിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. മോനെ യേശുവിനെ ഒന്ന് സ്തുതിച്ചേ, കണ്ണടച്ച് സ്തുതിച്ചേ. യേശുവിന്റെ നാമത്തില് ഭയത്തിന്റെ ദുഷ്ടാത്മാവ് വിട്ടുമാറട്ടെ. നാവിന്റെ കെട്ടഴിയട്ടെ, പൂർണ്ണ സൗഖ്യം പ്രാപിക്കട്ടെ. വിക്ക് വിട്ടുമാറട്ടെ, നാവിന്റെ കെട്ടഴിയട്ടെ യേശുവിന്റെ നാമത്തില്. ഹല്ലേലൂയ, സൗഖ്യമാവട്ടെ. പറഞ്ഞേ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, പിതാവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, പിതാവേ നന്ദി.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
മോന്റെ പേരെന്താ?
Yesudas, യേശുദാസ്,
മോന്റെ പേരെന്താ? ഉഗ്രൻ പേര് യേശുദാസ്. എന്നിട്ട് പറഞ്ഞ് മോന്റെ പപ്പായുടെ പേരെന്നാ?
യേശുദാസ്. പപ്പയുടെ പേര് ജോയ്, മാമയുടെ പേര് മഞ്ജു.
മമ്മിയുടെ പേര്? എന്റെ യേശു വലിയവനാണ്, എന്റെ യേശു വലിയവനാണ്.
എന്റെ യേശു വലിയവനാണ്, എന്റെ യേശു വലിയവനാണ്.
വിക്കുണ്ടോ?
ഇല്ല,
ഇല്ല.
പറയാൻ പേടിയായിരുന്നു, ഇപ്പം പേടിയും മാറി.
എന്റെ ഈശോ, ഇവന് സ്റ്റേജിൽ കയറുമ്പോ പേടിയായിരുന്നു, ഇപ്പൊ പേടിയും പോയെന്ന്. പേടിയും പോയി, ഉഷാറായി, ധൈര്യമായി,
ആ ഉഷാറായി, ആ
സന്തോഷമായി.
സന്തോഷമായി.
മോന്റെ വീട് എവിടാ?
എൻ്റെ വീട് രാജ്യം മുരിക്കാശ്ശേരിയില്.
മുരിക്കാശ്ശേരിയില്ല വീടല്ലേ? ആ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇനി പത്തിലേക്ക്.
ഇനി പത്തിലേക്ക്. ആ, നിനക്ക് എന്താകാനാണ് ആഗ്രഹം?
എനിക്കൊരു എഞ്ചിനീയറിംഗ് ആണ്.
ആ, ഒരു എഞ്ചിനീയർ ആകണം. ഹല്ലേലൂയ. കണ്ടോ, എല്ലാം കണ്ടോ സ്ഫുടമായിട്ടാണ് പറഞ്ഞത്. Praise the Lord. ആ, മൈക്ക് പിടിച്ചു. എന്താ പേര്? അടുത്ത് നിൽക്ക്.
ഷേർലി ഷേർലി കട്ടപ്പനയിൽ നിന്ന് വരുന്നു.
ആ, എന്തു പറ്റിയായിരുന്നു?
അഞ്ചു വർഷം മുമ്പ് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു.
ആ
അത് ഇപ്പോഴ് ബോണിലേക്ക് സ്പ്രെഡ് ചെയ്തു.
ആ
ഈ ജനുവരിയിൽ ഒരു ഓപ്പറേഷൻ കാലൊടിയാറായി ഇരിക്കുമായിരുന്നു, നട ഒടിയാറായിരിക്കുമായിരുന്നു.
കാല് കാല് ഒടിയാറായിരിക്കുന്നു.
കമ്പിയിട്ട് ആ കമ്പിയിട്ട് അതിനുശേഷം രണ്ട് മാസം റേഡിയേഷനും ഒക്കെ കഴിഞ്ഞിരുന്നു.
ആ
രണ്ട് മാസം മുമ്പ് വീണ്ടും അടുത്ത കാലയിലോട്ട് സ്പ്രെഡ് ചെയ്ത് നടക്കാൻ ആശുപത്രി റേഡിയേഷനൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് കയറാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. ഇത്രയും ദൂരം ഇപ്പോഴാണ് നടക്കാൻ പറ്റിയത്.
കിടപ്പായിരുന്നു, കാല് വയ്യാതല്ലേ ആയിരുന്നു മോളെ?
കുറേ കുറേ
മോക്കൊന്ന് പറയാമോ?
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കിടന്ന് കിടപ്പിൽ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു എൻ്റെ അമ്മ.
എത്ര നാളായിരുന്നു അമ്മ കിടപ്പായിട്ട്? എത്ര നാളായി?
അമ്മ കഴിഞ്ഞ ജനുവരിയിൽ.
ആ
ധ്യാനത്തിന് കൂടാനുള്ള ആഗ്രഹം കൊണ്ട് റെസ്റ്റ് ഒന്നും വേണ്ട എന്ന് വെച്ച് വന്ന് ഇവിടെ വന്ന് ധ്യാനം കൂടാനായിട്ടുള്ള അനുഗ്രഹം ദൈവം തന്നു. അതിനൊത്തിരി നന്ദി പറയുന്നു. ഇത്രയും നടക്കുമെന്ന് ഓർത്തില്ല.
കണ്ടോ, തീർത്തും അമ്മ കിടപ്പായിരുന്നു. അപ്പച്ചനാ പറയാനുള്ളത്?
ബെൽറ്റിട്ട് കിടക്കുകയായിരുന്നു. തീരെ ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും വളരെ വിഷമമായിരുന്നു ഈ ഒരവസ്ഥ കണ്ടപ്പോൾ. എന്തായാലും യേശു രക്ഷിച്ചു.
ഓരോ രോഗശാന്തിയും, ഹല്ലേലൂയ, ഞാൻ പറയുന്ന ഒരു വാക്കാണ്, ഓരോ രോഗശാന്തിയും യേശുവിന്റെ സ്നേഹത്തിന്റെ കരുണയുടെ സ്പർശനമാണ്. കാരണം രോഗികളെ കർത്താവ് അത്രയധികം സ്നേഹിക്കുന്നു. പലപ്പോഴും നമ്മൾ ആരോഗ്യമുള്ളപ്പോൾ ദൈവത്തെയോ ദൈവത്തിന്റെ പ്രവൃത്തികളെ അത്രയോ ഓർക്കാറ്. പക്ഷെ രോഗിയായി കഴിയുമ്പോഴാണ് നമ്മുടെ ബലഹീനതയെ നിസ്സാവസ്ഥയൊക്കെ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ആരുമില്ലെങ്കിലും താങ്ങാനായിട്ട് ഒരാൾ കൂടെയുണ്ട്. അവന്റെ പേരാണ് യേശു. നീ ഒറ്റയ്ക്കല്ല, നിന്നെ ഞാൻ അനാഥനായിട്ട് വിടത്തില്ല. Praise the Lord. അമ്മച്ചിക്ക് എത്ര മക്കള്?
മൂന്ന്
മൂന്ന് പെൺമക്കളാണ്. മോളെത്രാമത്തെ?
രണ്ടാമത്തെ
രണ്ടാമത്തെ. മക്കള് എല്ലാവരും പഠിക്കുന്നു.
പഠിക്കുന്ന മൂത്തയാളെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് എനിക്ക് മേലെന്നായി കഴിഞ്ഞാൽ അത് ബാങ്ക് കോച്ചിങ്ങിന് നടക്കാൻ പറ്റാതിരിക്കുമായിരുന്നു. മോള് ഇവിടെ എം എസ് സിക്ക് പോയത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല, ഇപ്പം വീട്ടിലുണ്ട്. അതുപോലെ ഇളയ മോൾ എൻട്രൻസ് കോച്ചിങ് ചെയ്തുകൊണ്ട് ഇപ്പം പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നു. വീട്ടിലാണെങ്കിലും ചാ പ്രായമായ ചാച്ചനുണ്ട്, ഭർത്താവിൻ്റെ സഹോദരിയുണ്ട്.
എല്ലാം കർത്താവ് അനുഗ്രഹമാക്കും ഉറപ്പായിട്ടും കേട്ടോ. ഒന്ന് കരമെത്തി പിടിച്ച് ഈ കുടുംബത്തെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. കർത്താവെ, ഞങ്ങളെല്ലാവരും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതമായ സൗഖ്യം ഈ സഹോദരിക്ക് നൽകിയതിനെ ഓർത്ത് സ്തുതിക്കുന്നു. ഹല്ലേലൂയ. കാലുകൾക്ക് ബലം നൽകിയ കർത്താവിന്റെ കരുണയ്ക്ക് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആമേൻ.
യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ.
കരുണാമയൻ സ്നേഹഗായകൻ. യേശു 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 ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ.